Hi guys, welcome back another video. So guys, ഇന്നലെ കാഞ്ഞങ്ങാടാണ്. ഇന്നത്തെ ക്വസ്റ്റ്യൻ വെച്ചാൽ വിഷു റിലേറ്റഡ് ആണ്. അതായത് വിഷു ഉണ്ടായ വർഷം അല്ലെങ്കിൽ മറ്റേ കണിക്കൊന്ന, അതായത് നമ്മുടെ നാട്ടിലുള്ള ഫ്ലവറാണ്. ഇനി ഇംഗ്ലീഷ് വാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കാം. Let's go. Hi guys, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഓക്കെ, മറ്റൊന്ന് വിഷു അല്ലേ? വിഷു ഉണ്ടായ വർഷം ഏതറിയോ? വിഷു ഏ
അറിയില്ല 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 അറിയില്ല.
വിഷു ഉണ്ടായ വർഷം, വിഷു ഉണ്ടായ വർഷം അറിയോ? അറിയില്ല അറിയില്ല അറിയില്ല. ഓക്കെ, സിമ്പിളാണ്. പേരെന്ത് പേരെന്ത്?
ആദിത്യ.
ആദ്യത്തെ. മറ്റൊന്ന് വിഷു അല്ലേ? വിഷു ഉണ്ടായ വർഷം അറിയോ?
വിഷു ഉണ്ടായ അറിയില്ല.
വിഷു ഉണ്ടായ വർഷം അറിയില്ല.
അറിയില്ല.
ഷേ, പോട്ട് പോട്ട് പോട്ട്. ഈ സാധനത്തിന്റെ ഇംഗ്ലീഷ് പേരറിയോ? ഏ അറിയില്ല. ഏ വിഷു ഉണ്ടായ വർഷം ഗൂഗിൾ ചെയ്ത് നോക്കുന്നയാ പെട്ടെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുന്നത്.
അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്.
അതാ പോടാ. ഹായ് ഗൈസ്, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ, ഞാൻ ഹൺഡ്രഡ് റുപ്പീസ് തരും നിനക്ക്. പേരെന്ത് പേരെന്ത്?
ലക്ഷ്മി. വിസ്മയ. ദേവനന്ദ.
വിഷുവിന് കന്നിപ്പൂൽ അറിയോ? അതിന് ഇംഗ്ലീഷ് പേരെന്ത്? വിഷുവിന് ആ കനിക്കൊന്നന്റെ ഇംഗ്ലീഷ് പേര് അപ്പൂവിന്റെ.
പിന്നെ മറ്റേ സാധനം എന്ത്?
ആ അതന്നെ.
Scientific name. Scientific name ഒന്നല്ല.
ബേയോ
ഞാൻ മലയാളം അറിയാം.
മലയാളം അറിയോ? ഓക്കെ സാറിലെ പോട്ട്. വിഷു ഉണ്ടായ വർഷം, അതായത് വിഷു സ്റ്റാർട്ട് ചെയ്ത വർഷം പറയും. മലയാളത്തിൽ പറഞ്ഞായി
കേരളം തുടങ്ങിയപ്പോ.
സാറിലല്ലേ? അറിയില്ല. സാറിലെ പോട്ട് തറ്റാ വേണ്ടല്ലോ. ചോദിക്കണോ? ടാസ്ക്കാന്ന് എനിക്ക് ഉത്തരം പറയാൻ കഴിയാ, എന്നാലും ചോദിക്കുന്നത്. ഇതാക്കിയ നമ്മളെ വിഷു ഉണ്ടായ വർഷം അറിയില്ല. ഓക്കെ പോട്ടെ, നിനക്കിത് കിട്ടാൻ ചാൻസ് ഉണ്ട്. പഠിച്ചിനാ? സ്കൂളിൽ പോയിനാ? ഈന്റെ ഇംഗ്ലീഷ് പേര്, കണിക്കൊന്നെ ഇംഗ്ലീഷ് പേര് ഫ്ലവറിന്റെ അറിയില്ല. സാറിലെ പോട്ടെ. ഏ എനിക്കറിയോ? അറിയോ? തരാ.
പൈസ ഉണ്ടോ?
വിഷു ഉണ്ടായ വർഷം ഏത് പറഞ്ഞാല് നിനക്ക് നൂറ് പേരും.
വിഷു
ഉണ്ടായ വർഷം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചല്ലേ?
That was wrong,
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട്
that was wrong, no problem. Okay, that was wrong, no no problem.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. അമ്പത്തഞ്ച്.
Okay, ആ ഫോൺ ഒക്കെ നീ ഗൂഗിൾ ചെയ്ത് നോക്കല്ലാം.
okay.
കണിക്കൊന്നറിയോ? വിഷുവിനുള്ള മഞ്ഞപ്പൂ, ആ മഞ്ഞപ്പൂ അല്ലേ?
അറിയാം, മഞ്ഞപ്പൂ.
ആ അതിൻ്റെ ഇംഗ്ലീഷിൻ്റെ പേര്, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പേര് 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 യെല്ലോ ഫ്ലവർ
ഏ യെല്ലോ ഫ്ലവർ. അറിയാലടാ, അറിയാല അറിയാല.
അറിയാലോ. Okay, bye, thank you. പേരെന്ത് പേരെന്ത്?
അബിൻ.
അവിൻ.
ആദിത്യൻ.
മറ്റന്നാ വിഷു അല്ലേ? വിഷു ഉണ്ടായ വർഷം ഏതറിയോ?
അല്ല, അറിയില്ല.
നിങ്ങൾ വിഷു ആഘോഷിക്കുന്നല്ലേ, അത് അറിയണ്ടെങ്ങോ?
അറിയണ്ടെന്നെ.
ആ
പതിമൂന്നിന് പ- അത് വിഷു പതിനാലിന് അല്ല, പതിമൂന്നിനടാ.
ആ ഡേറ്റ് പോന്നല്ല. ഓക്കെ സാറിലെ പോട്ട്, കുഴപ്പമില്ല, ലിവിറ്റ് തരാം.
ആ.
ഹായ്, പേരെന്ത്? ശരണോ? ശരണോ? ഇതിന്റെ ഇംഗ്ലീഷ് വാക്കറിയോ? ഇത് മലയാളം അറിയോ? ആ, കൊന്ന. കൊന്നന് ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞാൽ നൂറ് പേരാണ്. അറിയില്ല, സാറിലെ പോട്ട്. ഗൈസ്, പിള്ളേർക്ക് അറിയാതെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ കണിക്കൊന്ന എൻ്റെ ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞാൽ നൂറ് പേരും. മറ്റേ വിഷയമല്ലേ? എല്ലാ വീട്ടിലും യൂസ് ആകുന്ന സാധനമല്ലേ ഇത്, അല്ലേ? ഇനി ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞാൽ നൂറ് പേരും. അറിയില്ല, സാറിലെ പോട്ട് തന്നെ. ഓക്കെ, സിമ്പിളാണ്. ഈ കണിക്കൊന്ന എൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞാൽ നൂറ് പേരും.
കണിക്കൊന്നത്.
ആ, പെട്ടെന്ന് പെട്ടെന്ന് അറിയല്ലേ?
ഇല്ലില്ല, ഇല്ല, ഇല്ല.
ഇല്ല ഇല്ല. വിഷു അപ്പോ
വിഷു പതിനാലിന്.
പതിനാലിന് പതിനാലിന് വിഷു ഉണ്ടായ വർഷം പറ.
ആ ആ Ninety
Ninety
ninety eighty nine.
That was wrong. തരാ, പോക്കോ പോക്കോ. ഓക്കെ, സോ പിള്ളേർ ഫുള്ള് കോൺഫിഡൻസ് ചോദിച്ചു വരുന്നുണ്ട്. പേരെന്ത്?
സാനിയ. ഹയ.
ഹയാവും സാധനം കേൾക്കേണ്ട കാര്യം ഇതാണ്. കൈ കണിക്കൊന്ന അല്ലേ? കണിക്കൊന്ന ആ സാധനമാണ്. ഓ, അതിൻ്റെ ഈ ഇംഗ്ലീഷ് വാക്ക്
അറിയില്ല.
അറിയില്ല?
കളിക്കുന്നതിന്റെ
ആ, പറയ. അല്ല അല്ലേ?
ഡാഫോഡിൽ.
എന്ത്?
Daffodil.
That was wrong.
ലില്ലിയോ? ലില്ലി അല്ലപ്പാ. അറിയില്ല.
Yellow flower. That was wrong. അപ്പൊ തെറ്റാ. ക്വസ്റ്റ്യൻ ആൻസർ നൂറ് പേരും. ഏ ഉം. പേരെന്ത്?
ബിസ്മി.
ബിസ്മി. ഇങ്ങോട്ടൊന്നു. ആ, ഇതിന്റെ ഇംഗ്ലീഷ് വാക്കാണ് നൂറ് പേരും.
അറിയത്തില്ല.
സോ ഗൈസ്, ആർക്കും ആൻസർ വരുന്നില്ല. എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.